കുഞ്ഞമ്മ, കുഞ്ഞമ്മ ശരിക്കും എന്താ പോകാതിരുന്നത്?
എന്താടി നിനക്കൊരു സംശയം?
അല്ല, ചെറിയൊരു സംശയം. കുഞ്ഞമ്മ പറ.
അതാ ചോദിച്ച എന്താന്ന്, നീ കാരണം പറ.
അല്ല, കുഞ്ഞമ്മ പോകുന്ന കാര്യം ഞങ്ങൾ അർജുൻ ചേട്ടനോട് പറഞ്ഞായിരുന്നു.
എന്തിന്?
വെറുതെ കുഞ്ഞമ്മ ബാക്കിയേക്ക്. അപ്പൊ അർജുൻ ചേട്ടൻ പറയുവാ കുഞ്ഞമ്മ പോവില്ലാന്ന്. ഞങ്ങള് കൊറേ കളിയാക്കി അർജുൻ ചേട്ടനെ, പക്ഷെ കുഞ്ഞമ്മ പോയില്ല. വൈ?
എന്തോന്ന് വൈ?
അതാ ചോദിച്ചേ, വൈ എന്തുകൊണ്ട് കുഞ്ഞമ്മ പോയില്ല?
ഞാൻ പോകില്ല എന്ന് പറഞ്ഞ അർജുനേട്ടൻ ഞാൻ പോവാത്തതിന്റെ കാരണം പറഞ്ഞില്ലേ?
ഇല്ല, അതാണ് കൺഫ്യൂഷൻ.
ഇവിടെ എന്തൊക്കെയാ നടക്കുന്നേ? കുഞ്ഞമ്മ തെളിച്ചു പറ.
ഞാൻ തെളിയിച്ച് പറയാം. ചേച്ചി അവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്, വിളിക്കാട്ടാ. ചേച്ചി
അല്ല, അമ്മ എന്തിനാ വിളിക്കുന്നേ? അമ്മയോട് ജോലി ചെയ്തോട്ടെ, വെറുതെ ഡിസ്റ്റർബ് ചെയ്യുന്ന എന്തിനാ? കുഞ്ഞമ്മയ്ക്ക് താല്പര്യമില്ലെങ്കിൽ പറയണ്ട, അല്ലേടാ ബി?
ആ അതെ ചേച്ചി. ഓ ചേച്ചി, നമുക്ക് പോവാ. കുഞ്ഞമ്മ അവിടെ നിന്നോ.
ഒന്ന് നിന്നേ. നിങ്ങളുടെ അർജുനേട്ടൻ എന്തേ?
ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ സിറ്റോട്ടി ഉണ്ടായിരുന്നു. ഇനി അവിടുന്ന് എവിടെയെങ്കിലും പോയോ എന്തോ. കുഞ്ഞമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലേ ഞാൻ നേരിട്ട് പറഞ്ഞോളാം.
കൊളായോ ചേച്ചി?
കൊള്ളായെന്നാ തോന്നുന്നേ. നമ്മളൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. ഓക്കെ.
ഓക്കെ.
ഡോ,
എന്താ ത്രിവേണി?
നീ എന്തിനാടാ എന്നോട് ഇത്ര ഷോ കാണിക്കുന്നേ?
ഷോയാ? എന്ത് ഷോ?
ദേ ഒരെണ്ണം തന്നാണ്ടല്ലോ. നീ എന്നെ ഇഷ്ടാന്ന് പറഞ്ഞ എന്റെ പുറകെ നടന്നല്ലേ?
നീ താല്പര്യമില്ല നീ പറയുകയും ചെയ്തല്ലോ, പിന്നെന്താ?
എന്നിട്ടാണോ നീ എന്റെ പുറകെ വന്നതും ഭാര്യ ഭർത്താക്കന്മാരാന്ന് പറഞ്ഞ ഒരുമിച്ച് താമസിച്ചതൊക്കെ?
അത് ത്രിവേണി സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ ഹെൽപ്പ് ചെയ്തല്ലേ.
ഓ, ഭയങ്കര വലിയ ഹെൽപ്പായി പോയി.
അതിപ്പോ ത്രിവേണിയുടെ സ്ഥാനത്ത് വേറെ ആരായിരുന്നാലും ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ.
അപ്പൊ നിനക്ക് എന്റെ അടുത്ത് ഒരു ഫീലിങ്സും ഇല്ല?
ഇല്ല,
നീ എന്റെ പുറകെ നടന്ന് എന്റെ മനസ്സിൽ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ ഉണ്ടാക്കി തന്നിട്ട് ഇപ്പൊ ഞാൻ നിന്റെ പുറകെ നടക്കണോ? എന്തേ?
ഇത് ഞാൻ പ്രകാശ് ചേട്ടനോട് പറഞ്ഞ ഡയലോഗല്ലേ?
ഓ, അത് ശരി. അപ്പൊ എല്ലാം അറിയാലേ? ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പം പ്രകാശ് ചേട്ടൻ എന്നോടെല്ലാം പറഞ്ഞു.
എന്ത് പറഞ്ഞു?
ത്രിവേണി,
എന്താ പ്രകാശേട്ടാ?
ത്രിവേണി വിഷമിച്ചിരിക്കണത് ഞാൻ കണ്ടിരുന്നു. അതിൻ്റെ കാരണമൊക്കെ എനിക്ക് മനസ്സിലാവും.
എനിക്കൊരു പ്രശ്നമില്ല ഏട്ടാ.
എനിക്കറിയാം ത്രിവേണി. ഞാനിപ്പോൾ പറയാൻ വന്നതേ, അർജുൻ ഇപ്പോൾ കാണിക്കുന്ന മൊത്തം ഷോയാ, വെറും ഷോ മാത്രം. അവൻ തന്നെ ഇത് എന്നോട് വന്ന് പറഞ്ഞതാ. രണ്ട് ദിവസം കഴിയുമ്പോൾ അവൻ തന്നെ പിന്നാലെ വരും.
ആ കള്ളമുട്ടെല്ലാം പറഞ്ഞല്ലേ? അത് പിന്നെ ത്രിവേണി ഞാൻ വെറുതെ.
നിനക്ക് പറയാനുള്ളത് പറയേ. നിനക്ക് എന്നെ ഇഷ്ടല്ലേ? ഒന്നിച്ചൊരു റൂമിലുണ്ടായിരുന്നപ്പോഴും എനിക്ക് പരിക്ക് വെച്ച് നീ എന്നെ കെയർ ചെയ്തപ്പോഴും ഒരുമിച്ച് ബൈക്കിൽ വന്നപ്പോഴും നിനക്ക് എന്നോടൊരു ഫീലിങ്സ് ഉണ്ടായിട്ടില്ലേ? പറയടാ, എന്റെ മുഖത്ത് നോക്കി പറ, നിനക്ക് എന്നെ ഇഷ്ടല്ലേ?